ഏവം ദുർലഭ്യവസ്തുനിഭിः സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി പദജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിഃശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയത്തിലെ ഒന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ വരികളും അർത്ഥവുമാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം ചൊല്ലിയിരിക്കുന്നത് എന്റെ അമ്മയാണ്. പരമ ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് എന്റെ അമ്മ. ഇതിലെ അർത്ഥം ഇങ്ങനെയാണ്. ബ്രഹ്മം എന്ന ദുർലഭമായ വസ്തു ഒരു വിഗ്രഹരൂപത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കയ്യിൽ കിട്ടിയിട്ട് കൂടി ജനങ്ങൾ മറ്റു ദേവന്മാരെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ സേവിക്കുന്നു എന്നത് ശോചനീയം തന്നെയാണ്. ദുഃഖങ്ങളുടെ വിനാശത്തിനായി ഉറച്ച മനസ്സോടെ സർവാത്മകനായ ഈ ഗുരുവായൂർ പുരാധീശനെ തന്നെ ആശ്രയിക്കണം എന്നാണ് ഈ വരികളിലെ അർത്ഥം.